രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. Goal keeper, goal keeper. രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. മത്സരം. രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. Goal keeper, goal keeper.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
സൂപ്പർ സ്റ്റുഡിയോയുടെ മത്സരത്തിനിടെ വള്ളിക്കുന്ന് സ്വദേശിയായ റഫറിക്ക് ക്രൂരമർദ്ദനം. പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന പരാതി. പരാതി നൽകിയ റഫറിയെ മത്സരങ്ങളിൽ നിന്നും sevens football association വിലക്കിയതായി ആരോപണം. വള്ളിക്കുന്ന് നോർത്ത് സ്വദേശിയും അധ്യാപകനുമായ AK Muhammad റിഷാലിനാണ് മർദ്ദനമേറ്റത്. ഇക്കഴിഞ്ഞ 16-ന് ബുധനാഴ്ച Kasargod Kanhangad Durga സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന K7 അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരത്തിനിടെയായിരുന്നു സംഭവം. KMG മാവൂരും super studio malappuram തമ്മിൽ നടന്ന മത്സരത്തിനിടെ റഫറിയായ റിഷാലിന് മർദ്ദനമേൽക്കുകയായിരുന്നു. മത്സരത്തിന്റെ 34-ാം മിനിറ്റിലായിരുന്നു സംഘർഷമുണ്ടായത്. സൂപ്പർ സ്റ്റുഡിയോക്കെതിരെ ഫൗള് വിളിച്ചതാണ് പ്രകോപനത്തിന് കാരണമായത്. ഫൗള് ചെയ്തതിനെ തുടർന്ന് സൂപ്പർ സ്റ്റുഡിയോ താരത്തിന് യെല്ലോ കാർഡ് കാണിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സൂപ്പർ സ്റ്റുഡിയോ താരങ്ങൾ റഫറിയെ മർദ്ദിച്ചത്.
രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. Goal keeper, goal keeper. രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. മത്സരം.
രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. രണ്ട് ടീമുകളെയും മാനേജർമാർ ശ്രദ്ധിക്കുക. Goal keeper, goal keeper.
തുടർന്ന് ഗ്രൗണ്ടിൽ വെച്ച് പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും പിന്നീട് ശരീരവേദനയും ശ്വാസതടവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചെട്ടിപ്പടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം ഹോസ്ദുർഗ് പോലീസിൽ പരാതി നൽകിയിട്ടും കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തയ്യാറായില്ലെന്നും നെഞ്ചിലും വയറ്റിലുമടക്കം ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തെന്ന മൊഴി തിരുത്തി തന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയും തുടർന്ന് ഇനി കോടതിയിൽ പോയി കേസ് കൊടുത്തോ എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയുമായിരുന്നുവെന്നും റിഷാൽ പറഞ്ഞു. അതേസമയം പരാതി പിൻവലിക്കാതെ തന്നെ ഇനി മത്സരങ്ങളിൽ റഫറിയായി വിളിക്കേണ്ടെന്നാണ് sevens football അസോസിയേഷൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് റിഷാൽ ആരോപിച്ചു.
കഴിഞ്ഞ ഈ മാസം 16-ാം തീയതി kanhangad വെച്ച് നടന്ന K7 football അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ KMG മാവൂരും സൂപ്പർ സ്റ്റുഡിയോയും തമ്മിലുള്ള മത്സരത്തിൽ സൂപ്പർ സ്റ്റുഡിയോൻ്റെ ബെല്ലാക്ക്, നിഖിൽ എന്നീ കളിക്കാരും മറ്റ് ടീമംഗങ്ങളും എന്നെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അന്നേരം തന്നെ എനിക്ക് ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ കാരണം എനിക്ക് അവിടെയുള്ള ഡോക്ടർ പ്രാഥമിക ചികിത്സ നൽകി. ശേഷം ഞാൻ നാട്ടിലെത്തി എനിക്ക് ഇങ്ങനെ അസ്വസ്ഥതകൾ, ശ്വാസത്തിനുള്ള പ്രശ്നവും നെഞ്ചുവേദനയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഡോക്ടറെ കണ്ടു. 18-ാം തീയതി ഇവിടുന്ന് ഇൻറ്റിമേഷൻ kanhangad പോലീസ് സ്റ്റേഷനിലേക്ക്, ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചിട്ടുണ്ട്. അത് പ്രകാരം 18-ാം തീയതി അയച്ചിട്ടുണ്ട്. അത് പ്രകാരം പിന്നെ കേസൊന്നും പരാതി സ്വീകരിക്കാതെ കേസൊന്നും മുന്നോട്ട് പോകാത്തതുകൊണ്ട് ഞാൻ 22-ാം തീയതി നേരിട്ട് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നീടും 21-ാം തീയതി 22-ാം തീയതി പോയിട്ടാണ് എൻ്റെ പരാതി സ്വീകരിക്കുകയും 22-ാം തീയതി പിന്നെ എൻ്റെ സുഹൃത്തുക്കളുടെ ഒക്കെ ഇടപെടൽ മൂലമാണ്, സോലിതങ്ങളുടെ ഒക്കെ ഇടപെടൽ മൂലമാണ് പരാതി സ്വീകരിച്ച് എനിക്ക് റെസീറ്റ് വരെ തരാൻ തയ്യാറായിട്ടുള്ളത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. പിന്നെ ഇതിൻ്റെ തുടർ ചലനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ 28-ാം തീയതി പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരായി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. അപ്പോൾ അവരെൻ്റെ ഈ ചവിട്ടിയതിനും എന്നെ ആക്രമിച്ചതിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ടായിട്ട് പോലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് എൻ്റെ മൊഴിയെടുക്കുകയും ആ ചവിട്ടിയതും ബൂട്ടിട്ട് ചവിട്ടിയതൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് പോലീസുകാർ ചെയ്തിട്ടുള്ളത്. ഒരു സാധാരണക്കാരായിട്ടുള്ള എനിക്ക് പോലും പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായതിൽ എനിക്ക് മാനസികമായിട്ട് വളരെ പ്രയാസമുണ്ട്. പിന്നെ എന്നെ ആക്രമിച്ചതിന് പുറമെ എന്നെ ആക്രമിച്ച വീഡിയോ ദൃശ്യങ്ങൾ സമൂഹത്തിൽ പരക്കെ വ്യാപകമായിട്ട് ഇങ്ങനെ സെൻഡ് ചെയ്ത് പോകുന്നതിൽ എനിക്ക് വളരെയധികം വിഷമം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതിന് പുറമെ തന്നെ മറ്റുള്ള റഫറീസിനും ഇത് നിരന്തരം നിരന്തരം ഇങ്ങനെ ആക്രമിക്കുന്ന സ്വഭാവം കളിക്കാരുടെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ പരാതി നൽകിയത് മൂലം എനിക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത് SFAയുടെ കളിക്ക്, തുടർന്നുള്ള കളിക്ക് എനിക്ക് പോസ്റ്റിംഗ് നൽകേണ്ടതില്ല എന്ന് കൂടിയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ SFIയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് പരാതി പിൻവലിച്ചാൽ മാത്രം ഇനി തുടർന്നുള്ള കളിക്ക് പോസ്റ്റിംഗ് നൽകുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇതിലെനിക്ക് പരാതിയുണ്ട്. എനിക്ക് നീതി കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. പിന്നെ ഈ ഒരു വീഡിയോ തെളിവുകൾ ഉണ്ടായിട്ട് പോലും നീതി കിട്ടാത്ത ഒരവസ്ഥ, പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കാത്ത, FIR ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ നീതി കിട്ടാൻ വേണ്ടിയിട്ട് അവിടുന്ന് അറിയിച്ചിട്ടുള്ളത് നിങ്ങൾ കോടതി മുഖാന്തരം പോയിക്കോളൂ എന്നുള്ളതാണ്. ഇതിനെനിക്ക് ഒരു നീതി ലഭിക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
ഇപ്പോൾ നിരന്തരം ഈ ഫുട്ബോളിൽ റഫറിമാർക്കെതിരെയുള്ള അക്രമങ്ങൾ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഇതിനിപ്പോൾ തടയിടാൻ SFIൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളത് കൂടിയല്ലേ?
SFIയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകാത്തത് കൊണ്ടാണ് ഈ റഫറിമാർക്കെതിരെയുള്ള കയ്യേറ്റം വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത്.
കാൽപന്ത് കളിയുടെ മനോഹാരിത തകർക്കുന്ന തരത്തിൽ റഫറിമാർക്കെതിരെയും സഹ കളിക്കാർക്കെതിരെയും ആക്രമണം നടത്തുന്ന താരങ്ങൾക്കെതിരെ നടപടിയെടുക്കാതെ അവരെ സംരക്ഷിക്കുന്ന SFA നിലപാടും ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. പലപ്പോഴും റഫറിമാർക്കെതിരെയുള്ള അക്രമങ്ങൾ അടുത്ത കാലത്തായി വർദ്ധിച്ചും വരികയാണ്. ഇതിനിടെയാണ് പരാതി നൽകിയിട്ടും കേസെടുക്കാതെ പോലീസും പരാതി നൽകിയ റഫറിക്ക് നേരെ നടപടിയെടുക്കുന്ന SFA നിലപാടും വന്നിരിക്കുന്നത്. കളിക്കാരുടെ അക്രമവാസനയ്ക്കെതിരെ നടപടി ഉണ്ടാകണമെന്നാണ് റിഷാലിന്റെ ആവശ്യം. News bureau, Tirurangadi.